ഞാൻ ഇന്നുള്ളത് മട്ടന്നൂർ ശ്രീശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂളിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ആർമി ക്യാപ്റ്റനായി നിയമിതയായ സാന്ദ്രമയെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങളൊക്കെ കാലോചിതമായ മാറ്റങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. പുതിയ പുതിയ കോഴ്സുകൾ, അതിലൂടെ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ എത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്ന പദ്ധതികളുമായിട്ട് ആണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും അഭിമാനകരമായ മുന്നേറ്റം നടത്തുന്ന വിദ്യാലയങ്ങളിലൊന്നാണ് മട്ടന്നൂർ ശ്രീശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് സ്പേസ് മോഡൽ സ്പേസ് ചലഞ്ചിൽ പങ്കെടുത്ത നാല് പേരാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അവർ പറയും അവിടുത്തെ അനുഭവങ്ങളൊക്കെ. കഴിഞ്ഞ തവണ നമ്മുടെ ശ്വേത കെ നമ്പ്യാർ ഇവിടെ നിന്ന് പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഈ ഇത്തവണ കൂടുതൽ കുട്ടികൾക്ക് അങ്ങനെ കേരളത്തിൽ മൂന്ന് സോണുകളാക്കി തിരിച്ച ആ ചലഞ്ചിൽ പങ്കെടുക്കാൻ കഴിഞ്ഞവരാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഇരിക്കുന്നത്. അവരുടെ അനുഭവങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അളക നന്ദയാണ് ഇതിൻ്റെ ക്യാപ്റ്റനായിട്ട് പോയിട്ടുള്ള ആളെന്ന് പറഞ്ഞത്. അളക, എങ്ങനെയാണ് ഒരു അനുഭവം?
അനുഭവം ജീവിതത്തിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഞങ്ങൾ അഞ്ച് പേര്, ആക്ച്വലി ഞങ്ങൾ അഞ്ച് പേരുണ്ട്. സോ ഇന്നൊരാൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല, അയാൾ നേരത്തെ വീട്ടിൽ പോയതുകൊണ്ട് ഞങ്ങളിപ്പോൾ നാല് പേര്.
എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ? എങ്ങനെയാണ് നിങ്ങൾ കേരളത്തിൽ മൂന്ന് സോണുകളാക്കി തിരിച്ചാണുള്ളത്. ഇതിൽ ഒരു സോൺ എന്ന് പറയുന്നത് ഇപ്പം നോർത്ത് സോണിൽ ഏതൊക്കെ ജില്ലകളാണ്?
നോർത്ത് സോൺ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ സ്റ്റുഡൻസിന് വേണ്ടി സ്റ്റേറ്റ് സിലബസും സി ബി എസ് ഇ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നു.
ആ എന്തായിരുന്നു നിങ്ങൾക്കുള്ള നിങ്ങൾ ഏറ്റെടുത്ത ചലഞ്ച്?
ഞങ്ങൾക്ക് ആദ്യം ഒരു സെലക്ഷൻ സ്കൂൾ വൈസ് സെലക്ഷൻ തന്നായിരുന്നു. ലൈക്ക് ഏതെങ്കിലും സ്റ്റാർട്ടപ്പ് മിഷൻ സ്പേസിൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റാർട്ടപ്പ് മിഷനായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടോപ്പിക് ബിസിനസ് ഐഡിയ പ്രസൻറ്റ് ചെയ്യാം. അതിൽ സെലക്ട് ആയവരാണ് ഇപ്പോൾ കണ്ണൂർ വെച്ച് നടന്ന മൈസോണിൽ അവിടെ വെച്ച് നടന്ന പരിപാടി എത്തിയിരിക്കുന്നത്.
എത്തത്? അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പൊതുവെ അവിടുത്തെ അതിൻ്റെ ട്രെയിനർമാരുടെ നമുക്ക് പറഞ്ഞു തരാനൊക്കെ ആളുണ്ടാവുമല്ലോ ക്ലാസ്സും കാര്യങ്ങളും, എങ്ങനെയായിരുന്നു ഒരു അനുഭവം?
ഇത് നടത്തുന്നത് എൻ ഐ ടിയിലെ ഗ്രാജുവേറ്റ്സ് സ്റ്റുഡൻസ് ആണ് നടത്തുന്നത്, കോർഡിനേറ്റേഴ്സായിട്ട്.
ആ
സോ പിന്നെ I S R ഒയിലെ ഫോമർ directors ഉണ്ടായിരുന്നു. സോ ഞങ്ങളോടൊപ്പം ആ ഫുൾ ഡേ ഞങ്ങളെ ട്രെയിൻ ചെയ്ത് ഞങ്ങളെ മെൻറ്റേഴ്സായി കൂടെ നിന്നത് എൻ ഐ ടിയിലെ സ്റ്റുഡൻസ് തന്നെ.
യെസ്, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
വളരെ നല്ല അനുഭവമായിരുന്നു. നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങളെപ്പറ്റി അറിയാൻ സാധിച്ചു. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഐഡിയാസിൽ അവർ കൂടുതൽ ടെക്നോളജിക്കൽ വാല്യൂ കൊണ്ടുവന്നിട്ട് നമ്മളുടെ ഐഡിയാസിനെ വിപുലീകരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ആക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ I S R ഒക്ക് ഒരു സഹായം ചെയ്യുന്ന പോലെയായിരുന്നു അത്. നമ്മൾക്കും കുറേ അറിവുകൾ കിട്ടി. അപ്പോൾ സ്പേസ് എന്ന് പറയുന്നത് നമ്മളുടെ അറിവിനെക്കാട്ടിലും കുറേ അപ്പുറത്താണ്. I S R ഒയുടെ ഡയറക്ടേഴ്സൊക്കെ വന്ന് നമ്മളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരികയും ഇ കെ കുട്ടി സാറിനെ പോലെയുള്ള മഹത് വ്യക്തിത്വങ്ങൾ വന്നിട്ട് നമ്മൾക്ക് വലിയ ക്ലാസ്സുകൾ എടുക്കുകയും വരെ ചെയ്തു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിൽ അഭിമാനം തോന്നുന്നു.
എന്തായിരുന്നു അറിവ് എന്ത് അതിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ ഒരു അറിവ് എന്ന് നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു അറിവ്?
സ്പേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളെ പറ്റിയായിരുന്നു അവർ പറഞ്ഞു തന്നത്. സാറ്റലൈറ്റ്സ് വിക്ഷേപണവും നമ്മൾക്ക് തന്നെ കുട്ടികൾക്ക് വിക്ഷേപിക്കാൻ പറ്റുന്ന സാറ്റലൈറ്റ്സിനെയും പറ്റിയും അറിവ് കിട്ടി. I S R ഒയെ കോണ്ടാക്ട് ചെയ്താൽ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അവർ നടത്തി തരും എന്നുള്ള ഒരു പുതിയ അറിവാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ സ്റ്റുഡൻറ്റ് സാറ്റലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു പ്ലാൻ ഉണ്ട്. ഒരു അഞ്ച് മില്യൺ ബഡ്ജറ്റിൽ വരുന്ന ഒരു സാറ്റലൈറ്റ് നമുക്ക് സ്വയം നമ്മളുടേതായ ഇതിൽ വിക്ഷേപിക്കാൻ അവർ സഹായം ചെയ്തു തരും.
അപ്പോൾ അതാണ് സ്പേസിൽ പങ്കെടുത്താലുള്ള ഗുണങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇവരുടെ പേര് നീ തന്നെ പറഞ്ഞാലേ അറിയാൻ പറ്റൂ.
ശ്രീനന്ദ്.
ശ്രീ, യെസ്. അടുത്ത ആള് എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
വളരെ നല്ലൊരു അനുഭവമായിരുന്നു. എങ്ങനെ ഒരു സ്പേസുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് അവിടെ നിന്ന് വളരെ വലിയ വലിയ മഹത് വ്യക്തികൾ നമുക്ക് പറഞ്ഞു തന്നിരുന്നത്. അതായത് എം ഐ സോണിൻ്റെ സി ഇ ഒ ഉണ്ടായിരുന്നു, M I Madhavan sir. Madhavan sir നമുക്ക് എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പ് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, അവിടെ തന്നെ രണ്ട് കോളേജിൽ നിന്ന് തുടങ്ങിയ സ്റ്റാർട്ടപ്സിന് അവർ തന്നെ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. I S R ഒയിലെ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരെ, ഡയറക്ടേഴ്സിനെയും ഡെപ്യൂട്ടി ഡയറക്ടേഴ്സിനെല്ലാം കാണാൻ കഴിഞ്ഞത്.
ഈ പേര്?
സായി കൃഷ്ണ.
സായി കൃഷ്ണ. യെസ്.
ഞാൻ സൂര്യ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു എന്താ സ്പേസ് സ്പേസിനെ റിലേറ്റഡ് ആയിട്ട് ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നത്. അപ്പം അത് എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. എനിക്ക് എന്താ പറയുക, എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. കാരണം അവർ ശരിക്കും ഈ സ്പേസിനെ കുറിച്ചും പറയാൻ പറഞ്ഞ്, പിന്നെ എന്താ പറയുക, വേറെ ആൾ വേറെ കുട്ടികളിങ്ങനെ ഇൻട്രാക്ട് ചെയ്തിട്ട് ഇങ്ങനെ അവരവരെ ഐഡിയാസ് ഇങ്ങനെ എന്താ പറയുക ഡിസ്കസ് ചെയ്തിട്ട് ഒരു പ്രസൻറ്റേഷൻ നമുക്കറിയാത്തവരോട് ഐഡിയാസ് ഡിസ്കസ് ചെയ്തിട്ട് ഒരു പ്രൊജക്റ്റ് വർക്കായിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം അതൊരു നല്ല അനുഭവമായിരുന്നു. കാരണം അറിയാത്തവരോട് ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ രണ്ട് ഗ്രൂപ്പാക്കി രണ്ടാൾക്കാർ പ്രസൻറ്റ് ചെയ്ത്, പിന്നെ ജഡ്ജസായിട്ട് കുറേ എന്താ പറയുക കുറേ ആൾക്കാരുണ്ടായിരുന്നു. മൂന്നാൾക്കാരാണ് മാർക്കെല്ലാം.
മാർക്കറ്റ്. അതായത് സ്വാഭാവികം നിങ്ങളിപ്പോൾ ഒറ്റ ഒരു ടീമിലായിരിക്കില്ല, നിങ്ങളെല്ലാവരും സെപ്പറേറ്റ് അല്ലേ?
ആ.
അപ്പോൾ വേറെ സ്കൂളിലെ കുട്ടികളോടൊപ്പമായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അവരുടെ?
അവർ ആദ്യം ഒരു എന്തോ ഒരു പോലെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ട് അങ്ങനെ വരും. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പിന്നെ ലാസ്റ്റ് പോകുമ്പം നല്ല ഫ്രണ്ട്ഷിപ്പ്.
ഫോൺ വാങ്ങി.
ആ പിന്നെ എല്ലാവരും എന്താ പറയുക, ഇനിയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചിട്ട് അവരെ ഫോൺ നമ്പറെല്ലാം വാങ്ങി മെസ്സേജ് അയക്കും.
ഇനിയിപ്പോ ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും?
I I S T, Indian Institute of Space Science and ടെക്നോളജിയിലേക്ക് വിന്നേഴ്സിന് അവിടെ നിന്നാണ് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്.
ഉം. ശരി. ഇപ്പോൾ വേറെ നിങ്ങളിപ്പോൾ സബ്മിറ്റ് ചെയ്ത വിഷയത്തെക്കുറിച്ച് ഇനിയൊരു ചർച്ച അങ്ങനെ നടക്കുമോ? അങ്ങനെ
നടക്കാൻ ചാൻസ് ഉണ്ടെന്നാണ്, സാധ്യത കൂടുതൽ തന്നെ.
ആ അത് ആ അവർ തന്നെ, അത് നിങ്ങൾ അറിയണമെന്നില്ല.
ഇല്ല, ഞങ്ങൾക്ക് പോയി പ്രസൻറ്റ് ചെയ്യാം.
ആ ഈ വിഷയം, യെസ്, അതാണ് സംഭവം. അപ്പോൾ സ്പേസിൽ പോകുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിൽ വരികയാണ്. ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്ന പോലെ നമുക്ക് സമീപത്തുള്ള ആളുകളൊക്കെ പരിചയപ്പെടുമ്പോൾ, ഓരോ ആളുകളെയും പരിചയപ്പെടുമ്പോൾ സാധാരണ നമ്മൾ പറയുന്ന രാജ്യങ്ങൾക്കപ്പുറത്താണ് അവരൊക്കെ ജോലി ചെയ്യുന്നത് എന്ന് പറയും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ നമുക്ക് ലോകത്തിൻ്റെ എല്ലാ കോണുകളും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഇടങ്ങളാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ വിദ്യാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ താൽക്കാലികമായി ഇവിടെ പറയുകയാണ്. നമ്മൾ ക്യാമറ ചെയ്യുന്നത് കെ പി അനിൽകുമാറാണ്. എല്ലാവർക്കും ഒരു സ്നേഹം, നന്ദി.
ആര് നൽകി നിനക്കീ നിറപ്പകിട്ട്?
വിവാഹ വസ്ത്രങ്ങളിൽ എന്നും എപ്പോഴും പുതിയ ട്രെൻഡുകൾ അവതരിപ്പിച്ച ഹാപ്പി വെഡിങ്ങിൽ ഇപ്പോൾ വെഡിംഗ് സാരീസിന്റെ പുതിയ കളക്ഷൻസ്.
കണ്ണൂരിലെ ഏറ്റവും വലിയ വെഡിംഗ് മാൾ ഇനി മട്ടന്നൂരിൽ. ഹാപ്പി വെഡിംഗ് മട്ടന്നൂർ കലാജി.